ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഒരു ബീഫ് കറി വയ്ക്കാൻ പോവുകയാണ്. ഇതിപ്പം 2 കിലോ ബീഫുണ്ട്. അപ്പം ഞാനിത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. അപ്പം ഞാനിത് ഈ കുക്കറിനകത്തോട്ട്, ഇവിടെ കുക്കർ വെച്ചിട്ടുണ്ട്, കുക്കറിനകത്തോട്ടെടുത്ത് ഇത് കുക്കറിനകത്തോട്ടാക്കി സ്റ്റവിൽ വെച്ച് വേവിക്കും, നന്നായിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലോട്ട് മാറ്റാം. ഇനി കുറച്ച് ഉപ്പിനകത്തോട്ട് ഇടുകയാണ്. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ആവശ്യത്തിന്, നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇടുക. നമുക്ക് ഇച്ചിരി എരി, കുരുമുളകിൻ്റെ എരി വേണം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി അധികം ഇട്ടു. ഇതിന് 3-4 സ്പൂൺ ഇട്ട്. ഇനി നമുക്ക് ഞാനിവിടെ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം നിരത്തി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റവ് വെച്ച് നന്നായിട്ട് വേവിക്കാം. പലരും പല രീതിയിലാണ് വെക്കുന്നത്. അപ്പം ഞാനിങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ദാണ്ട ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ചെറിയ ഉള്ളിയാണ് ഞാനകത്ത് ചേർക്കുന്നത്. ചെറിയ ഉള്ളി ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ബീഫ് വെക്കാൻ വേണ്ടി ദാണ്ട ഉരുളി ഞാനിതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അടുപ്പിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അടുപ്പിൽ തീ എരിയുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഞാൻ അവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ. ഞാൻ ഇത് ഉള്ളി ഇടുമ്പോഴത്തേക്ക് കുറച്ച് തീ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞ് ഞാൻ ഉള്ളി അങ്ങ് വേവിച്ചെടുക്കും. എണ്ണ ഒരുപാട് ഒഴിക്കത്തില്ല. നമ്മൾ ബീഫിനകത്തും കൊഴുപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഉള്ളി അങ്ങനെയാണ് വേവിക്കുന്നത്. പിന്നെ എണ്ണയിൽ മാത്രം വേവിക്കണമെന്നുള്ളവർക്ക് എണ്ണ കൂടുതൽ ഒഴിക്കാം. ഞാൻ കുറച്ച് എണ്ണയെ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ 2 ഉലുവയും കൂടി ഇടുകയാണ്. പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഉള്ളി അതിനകത്തോട്ട് ഇടാം. ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ടുണ്ട്. നമുക്കിത് വാട്ടാം. ഇത് വാടി വരുന്നുണ്ട്. നമുക്കിത് അടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. തീ കുറച്ചിട്ട് കൊടുക്കണം, അടി പിടിക്കാൻ സാധ്യതയുണ്ട്. എണ്ണ കുറച്ചേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ കുറവുണ്ടെന്ന് എണ്ണ അടി പിടിക്കുന്നെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം. ഇതിപ്പം കുഴപ്പമില്ല, വാടുന്നുണ്ട്. ഞാൻ തീ കുറച്ചിട്ട് കൊടുത്തേക്ക്. ആ ചെറിയ തീ കിടന്ന് ഇത് വാടട്ടെ. ഇനി നമുക്കിതിനകത്തേക്ക് പച്ചമുളകും ഇഞ്ചി ചതച്ച് വെച്ചേക്കുന്നതും വെളുത്തുള്ളി എല്ലാം കൂടെ ചേർക്കാം. എല്ലാം ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. പലരും പല രീതിയിലാണ് വെക്കുന്നത്. ഇത് ഞാൻ വെക്കുന്ന രീതിയാണ്. അപ്പോൾ ഇത് തീ നന്നായിട്ട് എരിയുന്നുണ്ട്. തീ നോക്കണം, അടി പിടിക്കും. ഇതാ ഇവിടെ ഉള്ളിയൊക്കെ വാടി വരുന്നുണ്ട്. ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞു കൊടുത്താണ് ഉള്ളി വേവിച്ചത്. ഉള്ളി നന്നായിട്ടിത് വെന്തുടയണം ഉള്ളി. ഇവിടെ കണ്ട ഇത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, വെന്ത് വാടി നല്ല ഇതായിട്ടത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് അരപ്പുകൾ ചേർക്കാം, പൊടികൾ. ഇനി പൊടികൾ ചേർക്കാം. എനിക്കങ്ങനെ ഒരു സ്പൂൺ കണക്കൊന്നുമില്ല, എനിക്കൊരു കണക്കുണ്ട്, അതനുസരിച്ച് ഞാനങ്ങ് ഇടുന്നത്. വേണ്ട, ഈ വലിയ സ്പൂണിന് 2 3 2.5 സ്പൂൺ ഇട്ടു ഈ സ്പൂണിന്. ഇനി മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി അതുപോലെ മുളക് പൊടിയെക്കാട്ടിയും കുറച്ചുകൂടെ കൂടുതലിടണം. അതാ 3 3.5 ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇട്ട് കുരുമുളക് പൊടി നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എരിവ് കുറച്ച് മതി. അങ്ങനെ ഇത്ര ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കാം. അതൊന്ന് നല്ലോണം വാടി പച്ചച്ചവയൊക്കെ മാറി ഒന്ന് ഒരു നല്ല ഒരു കറുത്ത ഒരു പരുവത്തിൽ വരും. ആ ചുമപ്പൊക്കെ അങ്ങ് മാറും. പൊടിയിടാം. ഇപ്പം നന്നായിട്ട് ഇളക്കാം. ചെറിയ തീയിലിട്ട് വഴറ്റണം. ഇത് ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇട്ടിട്ടുണ്ട്. എന്നാലും ഇത് കുറച്ചുകൂടെ ഒന്ന് ചെറിയ ചൂടിൽ, തീ തോരയും വേണ്ട, കുറച്ച് ഇങ്ങനെ കിടന്ന് അതൊന്ന് നന്നായിട്ടൊന്ന് ആ പച്ച ചെവയൊക്കെ ഒന്ന് മാറണം. ബീഫ് ഇവിടെ കുക്കറിനകത്ത് താണ്ട വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് ആ ഉരുളിക്കകത്തോട്ട് ആക്കാം. വേണ്ട, ഇത് ഈ പരുവത്തിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇത് ഞാനിതിനകത്തോട്ടെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇനിയിപ്പം വേറെ വെള്ളമൊന്നും ഒഴിക്കത്തില്ല. ഈ വെള്ളത്തിനകത്ത് തന്നെ നമ്മളത് വേവിച്ചെടുക്കണം, വേറെ വെള്ളം ഒഴിക്കരുത്. ഇനി നന്നായിട്ട് തീയൊക്കെ എരിച്ച് കൊടുത്തിട്ട് വേവിക്കാം. ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വേവിക്കണം, വേറെ വെള്ളം ചേർക്കാൻ പാടില്ല. നമുക്ക് ഉപ്പൊക്കെ നോക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം, മസാലപ്പൊടി ഇടണം. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് എരിച്ച് വേവിക്കാം. ഇനി കുറച്ച് ഞാൻ മസാലപ്പൊടിയും കൂടി ഇതിനകത്ത് ഇടുകയാണ്. മസാലപ്പൊടി ഇടുകയാണ്. അതാണ്ട് ഇങ്ങനെ ഒരു സ്പൂൺ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്.
അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിടാം, ഒരു മണമല്ലേ. കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് വെക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.